പത്തടി ഉയരവും അറുന്നൂറ് കിലോ ഭാരവുമുള്ള ലക്ഷണമൊത്ത കൊമ്പൻ. മതപ്പാടില്ല, ഇടഞ്ഞ് മനുഷ്യർക്കും ബുദ്ധിമുട്ടുണ്ടാക്കില്ല. പേര് ശിവശക്തി. ബന്ദികളാക്കപ്പെട്ട ആനകളുടെ ക്ഷേമവും കേരളത്തിലെ പൊതുജനങ്ങളുടെ സുരക്ഷയും മുൻനിർത്തി വോയ്സ് ഫോർ എലിഫന്റ്സ് ജീവനുള്ള ആനകളുടെ അതേ വലുപ്പമുള്ള റോബോട്ടിക് ആനകളെ പുറത്തിറക്കിയത്. ഫൈബറും റബ്ബറും കൊണ്ടാണ് ആനയെ നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ കണ്ണുകളും കാതുകളും വാലും തുമ്പിയുമൊക്കെ വൈദ്യുതിയാണ് ചലിപ്പിക്കുന്നത്. ക്ഷേത്ര ചടങ്ങുകൾക്ക് തടസ്സം വരാത്ത വിധം നാലാളുകളെ വരെ വഹിക്കാൻ ശേഷിയുള്ളതാണ് റോബോട്ടിക് കൊമ്പന്മാർ. തൃശൂർ മാളയ്ക്കടുത്തുള്ള ചക്കാമ്പറമ്പ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലാണ് ശിവശക്തി എന്ന പേരിട്ട റോബോട്ടിക് ആനയെ നൽകിയത്. ജീവനുള്ള ആനയെ കൊണ്ടുവന്ന് അവയെ പീഡിപ്പിക്കുന്നത് ഒഴിവാക്കി അതിലൂടെ മനുഷ്യത്വപരവും സാംസ്കാരിക അവബോധത്തോടെയും പാരമ്പര്യത്തെയും മുറുകെ പിടിക്കാൻ ക്ഷേത്രങ്ങൾ ഈ തുടക്കം പ്രചോദനമാക്കും. സ്വന്തമായി റോബോട്ടിക് ആനകളെ വേണമെന്ന് ക്ഷേത്രങ്ങൾ അപേക്ഷ സമർപ്പിച്ചാൽ സ്പോൺസർ ചെയ്യുന്നതിനായി സംഘടന പരിഗണിക്കുന്നതായിരിക്കുമെന്ന് ഭാരവാഹികൾ പറയുന്നു. കേരളത്തിൽ ആന ഇടയുന്ന ദാരുണ സംഭവങ്ങൾ കൂടി വരുന്ന പശ്ചാത്തലത്തിലാണ് ശിവശക്തിയുടെ വരവ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആരംഭിച്ച് വെറും രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ആറു പേർക്കാണ് ബന്ദികളാക്കപ്പെട്ട നാട്ടാനകൾ മൂലം ജീവൻ നഷ്ടപ്പെട്ടത്. കഴിഞ്ഞ ആറ് വർഷത്തിനിടെ നൂറ്റി അൻപത്തിനാല് ആനകൾ ചെരിയുകയും കണക്കില്ലാത്ത നാശം മനുഷ്യർക്ക് വരുത്തിവെക്കുകയും ചെയ്തു. സഹാനുഭൂതിയുള്ള പാരമ്പര്യത്തിലേക്ക് വഴി തുറക്കുന്നതിലൂടെ ചരിത്രം മാറ്റിയെഴുതാനുള്ള അവസരമാണിത്. ഭാവിയുടേതല്ല ഈ ഹൈടെക് റോബോട്ടിക് ആന. നമ്മുടെ സംസ്കാരത്തിൽ അന്തർലീനമായ അഹിംസയെ മുറുകെ പിടിക്കാനും അതേസമയം നമ്മുടെ പാരമ്പര്യത്തെ സംരക്ഷിക്കാനും ഈ റോബോട്ടിക് ആന നമ്മളെ സഹായിക്കും. റോബോട്ടിക് ആനയെ കൊണ്ടുവരിക എന്നത് പാരമ്പര്യത്തെ ഉപേക്ഷിക്കലല്ല, മറിച്ച് കനിവോടെയും അറിവോടെയും സ്വയം വളരുക എന്നാണ് അർത്ഥമാക്കുന്നത്. നാം നമ്മുടെ പൈതൃകത്തെ ശരിക്കും വിലയിരുത്തിക്കൊണ്ട് മനുഷ്യനെയും ആനയെയും ഒരുപോലെ ജീവനുള്ള എല്ലാത്തിനെയും ബഹുമാനിച്ചുകൊണ്ടുള്ള പുരോഗമനത്തെ ചേർത്ത് പിടിക്കണം. വി എഫ് എ ഇയുടെ സ്ഥാപക എക്സിക്യൂട്ടീവ് ഡയറക്ടർ സംഗീത് അയ്യർ പറഞ്ഞു. ചാലക്കുടിയിലുള്ള ഫോർ ഫാക്ട് ക്രിയേഷനാണ് ശിവശക്തി നിർമ്മിച്ചിരിക്കുന്നത്. റോബോട്ടിക് ആന എന്ന ആശയത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ജീവനുള്ള ആനകളെ ഉപയോഗിക്കുന്നതിലെ ധാർമ്മിക പ്രശ്നങ്ങളും ആനകളെ ഉണ്ടാക്കുന്ന സുരക്ഷാ പ്രശ്നങ്ങളും സംബന്ധിച്ച് കൂടുതൽ ക്ഷേത്രങ്ങൾക്കിടയിൽ അവബോധം വരാറുമുണ്ട്.